ജനനവും മരണവും സാധാരണമാണെങ്കിലും അതിലുണ്ടാകുന്ന വ്യത്യസ്തതകളാണ് പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിക്കൊടുക്കുന്നത്. അതുപോലൊരു അത്യപൂർവ ജനനമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതായത് ഒറ്റ പ്രസവത്തിൽ ആറു കൺമണികൾക്കാണ് സീനത്ത് എന്ന ഇരുപത്തിയേഴുകാരി യുവതി ജന്മം നൽകിയിരിക്കുന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ തന്നെ ഒൻപതര മാസത്തോളം വയറ്റിലിട്ടും ഒടുവിൽ വേദന സഹിച്ച് പ്രസവിക്കാനും ബുദ്ധിമുട്ടുന്ന കാലമാണിത്. വയറ്റിലുള്ളത് ഇരട്ടക്കുട്ടികളാണെങ്കിൽ പറയുകയും വേണ്ട. ഇത്തരമൊരു കാലഘട്ടത്തിലാണ് ആറു മക്കളെ ഗർഭം ധരിച്ച് പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കാത്ത വേദന സഹിച്ച് സീനത്ത് ജന്മം നൽകിയത്. ഇന്ന് മലയാളികൾക്കിടയിൽ ഇരട്ടക്കുട്ടികളുടെ ജനനമൊക്കെ അപൂർവമല്ലാതായി കഴിഞ്ഞു. I V F പോലുള്ള പലതരം ചികിത്സകളിലൂടെയും മറ്റും ഗർഭം ധരിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഇരട്ടക്കുട്ടികൾ ജനിക്കുന്നത് സർവ്വസാധാരണമാണ് ഇന്ന്. എന്തിനു പറയുന്നു, ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾക്ക് വരെ ജന്മം നൽകിയവരുണ്ട്. ഒറ്റ പ്രസവത്തിൽ ജനിച്ച പഞ്ചരത്നങ്ങൾ എന്ന അഞ്ചു കുട്ടികളുടെ വിശേഷങ്ങൾ മലയാളികൾ എന്നും ഏറ്റെടുക്കാറുള്ളതുമാണ്. എന്നാൽ കടിഞ്ഞൂൽ പ്രസവത്തിൽ തന്നെ ആറ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വാർത്ത വൈറലാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. തൻ്റെ ആറ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ യുവതിയുടെ പ്രായമാണത്. വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് സീനത്ത് എന്ന ആ യുവതിക്ക് ഉള്ളത്. ഈ അത്യപൂർവമായ പ്രസവത്തിൽ നാല് ആൺകുഞ്ഞുങ്ങൾക്കും രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമാണ് ഈ ഇരുപത്തിയേഴുകാരി ജന്മം നൽകിയത്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ തൂക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ കുഞ്ഞുങ്ങളെ നിലവിൽ ഇൻക്യുബേറ്ററിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചില സങ്കീർണതകൾ സീനത്തിന് ഉണ്ടായിരുന്നുവെങ്കിലും ആരോഗ്യം മെച്ചപ്പെട്ടു വരികയാണെന്ന് ആശുപത്രി വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. zeenat waheed എന്ന പാകിസ്ഥാനിലെ റാവൽപിണ്ടി സ്വദേശികളായ ദമ്പതികൾക്കാണ് ഈ ആറ് കുഞ്ഞുങ്ങൾ പിറന്നത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സീനത്തിന്റെ ആദ്യ പ്രസവമായിരുന്നു ഇത്. ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയിലൂടെയാണ് ഈ അത്യപൂർവ ജന ജനനത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പ്രസവവേദനയെ തുടർന്ന് സീനത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അധികം വൈകാതെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയായിരുന്നുവെന്ന് എൻ ഡി ടി വി റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം മാധ്യമങ്ങളെ കണ്ട് സീനത്തിന്റെ കുടുംബം കുട്ടികളുടെ ജനനത്തിൽ അതീവ സന്തോഷമാണെന്നാണ് അറിയിച്ചത്. ഓരോ നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ഗർഭധാരണങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ഇത്തരമൊരു കാര്യം സംഭവിക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം ബീഹാറിലെ ബക്സർ ജില്ലയിലെ നൈനിജോറിൽ ജ്ഞാനവതി എന്ന യുവതി ഒറ്റ പ്രസവത്തിൽ നാല് കുട്ടികൾക്ക് ജന്മം നൽകിയിരുന്നു. മുപ്പത്തിരണ്ടുകാരിയായ ജ്ഞാനവതിയുടെ രണ്ടാമത്തെ പ്രസവമായിരുന്നു ഇത്. പലപ്പോഴും ഒറ്റ പ്രസവത്തിൽ പത്തും ഒൻപതും കുട്ടികൾക്ക് ജന്മം നൽകിയെന്ന വാർത്തകൾ മുൻപ് പലതവണ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം തെറ്റാണെന്ന് പിന്നാലെ തെളിഞ്ഞിട്ടുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.